രണ്ടായിരത്തി ഇരുപത്തിനാല് May മാസത്തിലെ Kerala P S സിയുടെ current affairs ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ജന്മനാ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി. ജന്മനാ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി. ആൻസർ ഹൃദ്യം. ഹൃദ്യം. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വ്യക്തി. ഉത്തരം റഫീഖ് അഹമ്മദ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ സൗരോർജ ബോട്ട്. രാജ്യത്തെ ആദ്യ സൗരോർജ ബോട്ട് ഇന്ദ്ര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരൻ. ഉത്തരം റസ്കിൻ ബോണ്ട്. അടുത്ത ചോദ്യം, ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമേത്? ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാകുന്നത് ഏതാണെന്ന്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാകുന്നത്. അടുത്ത ചോദ്യം, മെർസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? സൗദി അറേബ്യ. അടുത്ത ചോദ്യം, അടുത്തിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കിയ പുഷ്പം? അരളി. അടുത്ത ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത Quantum Body the New Science of Living a Longer Healthier More Vital Life എന്ന പുസ്തകം രചിച്ചത്? ദീപക് ചോപ്ര. അടുത്ത ചോദ്യം, പാകിസ്ഥാൻ അതിർത്തിയിലെ നിരീക്ഷണം ശക്തിപ്പെടുത്താൻ കരസേനയ്ക്ക് വേണ്ടി ആഭ്യന്തരമായി നിർമ്മിച്ച ഡ്രോൺ? ദൃഷ്ടി ടെൻ. അടുത്ത ചോദ്യം, എം കെ സാനു ഫൗണ്ടേഷൻ നൽകുന്ന എട്ടാമത് എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരത്തിന് അർഹനായതാര്? Doctor S Somnath. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇബ്രാഹിം റെയ്സി ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റായിരുന്നു? ഇറാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അടുത്ത ചോദ്യം, ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി. ആൻസർ ഗോപിചന്ദ് തോട്ടക്കുറ.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ജപ്പാൻ. അടുത്ത ചോദ്യം, മലയാറ്റൂർ രാമകൃഷ്ണന്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ നൽകുന്ന സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? M V Janardhanan. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കരസ്ഥമാക്കുന്ന ആദ്യ പുരുഷ പരിഭാഷകൻ? അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കരസ്ഥമാക്കുന്ന ആദ്യ പുരുഷ പരിഭാഷകൻ? ആൻസർ മിഖായേൽ ഹോഫ്മാൻ. അടുത്ത ചോദ്യം, ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ ടി ട്വൻ്റി വിഭാഗത്തിൽ നാനൂറ് മീറ്ററിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരം? ദീപ്തി ജീവൻജി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹനായ ജർമ്മൻ എഴുത്തുകാരി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരി ജെന്നി ഏർപെൻബെക്ക്. ജെന്നി ഏർപെൻബെക്ക്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം? May ഇരുപത്തിരണ്ട്. കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്നത് എവിടെ? അടുത്ത ചോദ്യം എന്താ? കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്നത്? ഉത്തരം കൊല്ലം. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര മ്യൂസിയ ദിനം എന്ന്? May പതിനെട്ട്. അടുത്തത്, പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷം ദൈർഘ്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം? പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷം ദൈർഘ്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം? ഉത്തരം യു എ ഇ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് May പതിനെട്ടിന് അൻപത് വർഷം തികഞ്ഞ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം? ബുദ്ധൻ ചിരിക്കുന്നു. അടുത്ത ചോദ്യം, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ബർണശ്ശേരി. ബർണശ്ശേരി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ താളിയോല മ്യൂസിയം ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീൽ. അടുത്ത ചോദ്യം, സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി? സ്പ്ലാഷ്. സ്പ്ലാഷ് പദ്ധതി എന്ന് വെച്ചാൽ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുക. അതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പ്ലാഷ്. ഓക്കെ, അടുത്ത ചോദ്യം, രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത് എവിടെ? രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം വിഴിഞ്ഞം. അടുത്ത ചോദ്യം, S S L C plus two പരീക്ഷകളിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി തുടർ പഠനത്തിന് സഹായിക്കുന്ന കേരള പോലീസിന്റെ പദ്ധതി ഏത്? S S L C plus two പരീക്ഷകളിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി തുടർ പഠനത്തിന് സഹായിക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് ഹോപ്പ്. അടുത്ത ചോദ്യം, കുടുംബശ്രീ ദിനമെന്ന്? May പതിനേഴ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ അന്തരിച്ച കനേഡിയൻ സാഹിത്യകാരി ആലീസ് മൺറോയ്ക്ക് സാഹിത്യ നോബൽ ലഭിച്ച വർഷം? ആലീസ് മൺറോയ്ക്ക് സാഹിത്യ നോബൽ ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്നാണ് വർഷം. അടുത്തത്, എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രാഥമിക ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി? ഇംഗ്ലണ്ടാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തെ സമാധാനപൂർണമായ ആണവ സ്ഫോടനം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തെ സമാധാനപൂർണമായ ആണവ സ്ഫോടനം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിന്റെ സ്കോട്ട്ലൻഡ് ടീമിന്റെ മുഖ്യ സ്പോൺസറാകുന്ന ഇന്ത്യൻ ബ്രാൻഡ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ സ്കോട്ട്ലൻഡ് ടീമിന്റെ മുഖ്യ സ്പോൺസറാകുന്ന ഇന്ത്യൻ ബ്രാൻഡ്? ഉത്തരം നന്ദിനി. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് May പതിനഞ്ചിന്. അടുത്ത ചോദ്യം, ടേബിൾ ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തഞ്ചിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത? ടേബിൾ ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തഞ്ചിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത മനിക ബത്രയാണ്.
അടുത്ത ചോദ്യം, കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കുവാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കുടുംബശ്രീ പദ്ധതിയുടെ പേര്? കുട്ടികളുടെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കുവാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി മൈൻഡ് ബ്ലോവേഴ്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിന്റെ പരസ്യചിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിന്റെ പരസ്യചിത്രം കരുതൽ എന്നാണ് കേരള ബാങ്കിന്റെ പരസ്യചിത്രം. അടുത്ത ചോദ്യം, ഫോബ്സ് മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കായിക താരം? Cristiano Ronaldo. അടുത്ത ചോദ്യം, കുട്ടികളിലൂടെ കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് ശുചിത്വ സുന്ദര കേരളം എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ സഹായത്തോടെ നടപ്പാക്കുന്ന പരിശീലന പരിപാടി? ഉത്തരം ശുചിത്വോത്സവം ടു പോയിന്റ് സീറോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ഉത്തരം ആട്ടം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മാറിയ രാജ്യമേത്? ഉത്തരം ചൈന. അടുത്തത്, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആര്? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റീത്ത ഷെർപ്പ. കാമി റീത്ത ഷെർപ്പയാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി. അടുത്ത ചോദ്യം, ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന D R D C global ഭാരതീയ ഭാഷാ ഗ്രന്ഥങ്ങൾക്കായി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ടാഗോർ പുരസ്കാരത്തിന് അർഹയായതാര്? അഞ്ജലി രാജീവാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ അന്തരിച്ച ലോകത്ത് ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച വ്യക്തി? റിച്ചാർഡ് സ്ലേമാൻ. അടുത്ത ചോദ്യം, കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായതാര്? ആർ രവീന്ദ്രൻ നായർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ നൂറാം സമാധി വാർഷികം ആചരിക്കുന്ന നവോത്ഥാന നായകനാര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഇബു ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. അടുത്ത ചോദ്യം, കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ കേരള പോലീസ് ആരംഭിച്ച ടെലി കൗൺസിലിംഗ് പദ്ധതി ഏത്? ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് കേരള പോലീസ് ആരംഭിച്ചത്. ഉത്തരം ചിരി. അടുത്ത ചോദ്യം, ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല? വെസ്റ്റ് നൈൽ എന്ന പനി റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? കേരളത്തിലാണേ, ആലപ്പുഴ. അടുത്ത ചോദ്യം, മദ്രാസ് I I ടിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മൈൻഡ് ഗ്രോവ് എന്ന സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ച വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മൈക്രോ കൺട്രോളർ ഏത്? ഉത്തരം സെക്യൂർ I O T. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത്? May ഇരുപത്തി അഞ്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Award of Excellence ലഭിച്ച മലയാളി ചലച്ചിത്ര താരം? ഉത്തരം ജഗതി ശ്രീകുമാർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിറ്റ്സർ പുരസ്കാരത്തിന് അർഹനായ നൈറ്റ് വാച്ച് എന്ന നോവലിന്റെ രചയിതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിറ്റ്സർ പുരസ്കാരത്തിന് അർഹമായ നൈറ്റ് വാച്ച് എന്ന നോവലിന്റെ രചയിതാവ് ജെയിൻ ആൻ ഫിലിപ്സ് ആണ് നൈറ്റ് വാച്ച് എന്ന നോവൽ രചിച്ചത്, ജെയിൻ ആൻ ഫിലിപ്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ഒ എൻ വി കൾച്ചറൽ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി കൾച്ചറൽ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് പ്രതിഭ റായിയാണ്. അടുത്ത ചോദ്യം, പതിനായിരം കോടി ഡോളർ പ്രവാസ പണം നേടുന്ന ആദ്യ രാജ്യമെന്ന നേട്ടം സ്വന്തമാക്കിയത് ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്റർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്റർ? ഉത്തരം വർഗീസ് കോശി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി? അരങ്ങേറ്റ മത്സരമാണ്, ഇന്ത്യൻ വനിതാ ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിലാണ്. ഉത്തരം ആശാ ശോഭനയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് May ആറിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനാര്? ഹരികുമാറാണ്. അടുത്ത ചോദ്യം, റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? സ്മിത എ എസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് ക്രിക്കറ്റ് പിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് ക്രിക്കറ്റ് പിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ധരംശാല. അടുത്ത ചോദ്യം, ജി എസ് ടി അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ ആദ്യത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആര്? ഉത്തരം സഞ്ജയ് കുമാർ മിശ്ര.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ കാറോട്ടത്തിലെ മയാമി ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായതാര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ കാറോട്ടത്തിലെ മയാമി ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്? ഉത്തരം ലാൻഡോ നോറിസ് ആണ്. അടുത്ത ചോദ്യം, കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഇടമൊരുക്കിയ എ ഡി എസുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് എന്നിടം. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഇടമൊരുക്കാനായി എ ഡി എസുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് എന്നിടം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. അടുത്ത ചോദ്യം, കപ്പലുകളെ തകർക്കുന്ന ടോർപിഡോകളെ കണ്ടെത്തി നിർവീര്യമാക്കുവാൻ കഴിയുന്ന കെൽട്രോണിന്റെ പ്രതിരോധ സംവിധാനം? ഉത്തരം മാരിച്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം? ഉത്തരം മുംബൈ സിറ്റി. അടുത്ത ചോദ്യം, സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരത്തിന് അർഹനായതാര്? ഉത്തരം പ്രഭാവർമ്മ. അടുത്ത ചോദ്യം, I cube Qamar ഏത് രാജ്യത്തിന്റെ ചന്ദ്ര ഉപഗ്രഹമാണ്? I cube Qamar ഏത് രാജ്യത്തിന്റെ ആദ്യ ചന്ദ്ര ഉപഗ്രഹമാണ്? ആദ്യ ചന്ദ്ര ഉപഗ്രഹമാണ് I cube Qamar. അത് ഏത് രാജ്യത്തിന്റെതാണെന്നാണ് ചോദിക്കുന്നത്. ഏത് രാജ്യത്തിന്റെ ആദ്യ ചന്ദ്ര ഉപഗ്രഹമാണ് I cube Qamar? ഉത്തരം പാകിസ്ഥാൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ തീ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം ഏത്? രാജ്യത്തെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം ഏത്? ഉത്തരം F W D two zero zero B. F W D two zero zero B. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ഇന്ത്യയിലെ യുണിസെഫ് അംബാസിഡറായി നിയമിതയായതാര്? ഉത്തരം കരീന കപൂർ. അടുത്ത ചോദ്യം, മൂവാറ്റുപുഴയിൽ സംസ്ഥാനത്തെ ആദ്യ സർക്കാർ ഇതര ക്യാമ്പസ് വ്യവസായ പാർക്ക് ആരംഭിച്ച സ്റ്റാർട്ടപ്പ്? ഉത്തരം ജെൻ റോബോട്ടിക്സ്. അടുത്ത ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കുള്ള ആരോഗ്യവകുപ്പിന്റെ പദ്ധതിയാണ് ശലഭം. അടുത്ത ചോദ്യം, അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ ബാറ്റിലിപ്സ് ചന്ദ്രയാനി എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബാലി ബാറ്റിലിപ്സ് ചന്ദ്രയാനി എന്നത് എന്താണെന്നാണ് ചോദ്യം. അതൊരു ജലക്കരടിയാണ്. അടുത്ത ചോദ്യം, ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം എന്ന്? May മൂന്ന്.